അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. ആദരണീയനായ ഈ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ N V Abdurahman Sahib, C P, സദസ്സിലും അപ്പുറത്തുമെല്ലാമുള്ള ഈ നാട്ടിലെ പ്രഗത്ഭരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ ഒരു തുടക്കം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരുപാട് നന്മകൾ പെയ്തിറങ്ങുന്ന സുല്ലമുസ്സലാമിൻ്റെ എൺപതാം വാർഷികമായിരിക്കട്ടെ എന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെ ഇനി ഒരു നൂറാം വാർഷികം വരികയാണെങ്കിൽ കഴിഞ്ഞ എൺപത് കൊല്ലക്കാലത്തിനിടക്ക് സുല്ലമുസ്സലാം ചെയ്തു കൂട്ടിയ, സമൂഹത്തിനു വേണ്ടി അർപ്പിച്ച ഒരുപാട് സംഭാവനകളുടെ ഇരട്ടി നൽകാനും അല്ലാഹു തആല അതിൻ്റെ കൈകാര്യകർത്താക്കൾക്കും അത് കാണാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഞാനിവിടെ നിൽക്കുമ്പോൾ തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മുതൽ കുറച്ച് വർഷം, രണ്ടോ മൂന്നോ വർഷം തോന്നുകയാണ് ഖത്തീബായിരുന്നെങ്കിലും അരീക്കോട് അന്ന് മുതൽ ഇന്നും എനിക്ക് അന്യമല്ല. ഈ സ്ഥാപനങ്ങളുമായി പല കാര്യത്തിനും ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വരികയും ഈ പ്രവർത്തകരുമായി ഇവിടെയുള്ള സാധാരണക്കാരുമായി എപ്പോഴും സംവദിക്കുകയും ചെയ്യാറുണ്ട്. സംഘടനാപരമായ പല മാറ്റങ്ങളും പിൽക്കാലത്തുണ്ടായെങ്കിലും ഞാനിവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ടി പിയും സി പിയും ഇരുഭാഗത്തും അരീക്കോടിൻ്റെ ഇന്ന് ജീവിച്ചിരിക്കുന്ന കാരണവന്മാർ ഇതിന് നേതൃത്വം നൽകുന്ന ആളുകൾ ഇടക്കും കണ്ടപ്പോൾ ഒരു കാൽ നൂറ്റാണ്ട് കാലമുള്ള കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പരിപ്രേക്ഷ്യം ഇന്നിവിടെ സാക്ഷാത്കരിച്ചിരിക്കുന്നു എന്ന് എനിക്ക് ബോധ്യമായി. അതിൽ വളരെ സന്തോഷം തോന്നുകയാണ്. തൊള്ളായിരത്തി എഴുപത്തെട്ട് എന്ന് പറയുന്നത് ഇസ്ലാഹി പ്രസ്ഥാനത്തിലേക്ക് ഞാൻ കടന്നു വന്ന് എട്ട് കൊല്ലം കഴിഞ്ഞ ഒരു കാലമാണ്. എന്നാലും ഇവിടെയുള്ള അന്നത്തെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഈ സുഹൃത്തുക്കളെല്ലാം ഇന്നും ഓർക്കുന്ന ഒരു ഖത്തീബ് എന്ന് എന്നെ വിശേഷിപ്പിക്കുമ്പോൾ ഞാൻ ചമ്മിപ്പോകാറുണ്ട്. ഞാനത് ഈ സദസ്സിലും മാത്രമല്ല, എനിക്ക് കിട്ടുന്ന സദസ്സുകളിലൊക്കെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നാൾവഴികൾ പറയുമ്പോൾ അത് പറയാറുമുണ്ട്. ഞാൻ ചമ്മിപ്പോകാൻ കാരണം അങ്ങനെയൊക്കെ ആ കാലഘട്ടത്തിൽ പ്രസംഗം ഖുത്ബ അങ്ങാടിയിൽ കൂടി അങ്ങാടിയിൽ ചെന്ന് കേൾപ്പിക്കുകയും ചില ആധുനിക ഉപകരണങ്ങൾ അന്ന് ഇവിടെയുള്ള അന്നത്തെ ടെക്നീഷ്യന്മാരുണ്ടാക്കി വീടുകളിലേക്ക് കൃത്രിമമായി അന്ന് ഉണ്ടാക്കി വെച്ച ചില യന്ത്രങ്ങൾ മുഖേന കേൾപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിലും ഞാൻ ഖുത്ബ കഴിഞ്ഞിറങ്ങുമ്പോൾ അന്ന് മേത്തലങ്ങാടി പള്ളിയിൽ നിന്ന് റോട്ടിൽ റോട്ടിലേക്ക് നടന്നിരുന്നത് ഇന്നത്തെ പോലെ റോഡിന്റെ രൂപമല്ല, ഒരിടവഴിയാണ്. ആ ഇടവഴിയിൽ വെച്ച് പലപ്പോഴും ഇവിടെ ഉണ്ടായിരുന്ന സാധാരണക്കാരായ കാരണവന്മാര് എൻ്റെ ഖുത്ബയിലെ തെറ്റുകൾ തിരുത്തി തന്നിരുന്നു എന്നതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ ചമ്മുന്നത്. മിമ്പറിൽ കയറി ആയിരത്തിലേറെ ആണും പെണ്ണുമടങ്ങുന്ന, അതിൽ തൊണ്ണൂറ് ശതമാനവും മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും സമന്വയിച്ച അബ്ദുൽ സലാം മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മക്കൾ, അവരുടെ മുമ്പിൽ വെച്ച് ഞാൻ പറയുകയും അത് വീണ്ടും ആളുകളെ കേൾപ്പിക്കുകയും ചെയ്യാൻ അന്നുള്ള എൻ്റെ സുഹൃത്തുക്കൾക്ക് കഴിഞ്ഞിരുന്നെങ്കിലും എൻ്റെ തിരു തെറ്റുകൾ തിരുത്തിത്തരാൻ അന്ന് എൻ്റെ കേൾവിക്കാരായ സാധാരണക്കാർക്ക് കഴിയുന്ന അത്ര അവർ മതവിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർന്നിരുന്നു എന്നത് എൻ്റെ ഒരു സ്വകാര്യ ദുഃഖമായി ഞാൻ ഇപ്പോഴും നിലനിർത്തുകയാണ്. പടച്ചോനെ, അങ്ങനെയുള്ള ഒരു സമൂഹം ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ വളരാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം പലപ്പോഴും കാരണമായിട്ടുള്ളത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഈ തിരുത്തി തന്നിരുന്ന ആളുകളെ ഞാൻ പേരുകൾ പറയുന്നില്ല. ഒരുപക്ഷെ ഒരു രണ്ടോ നാലോ അഞ്ചോ ആളുകളെ പേര് പറയുമ്പോൾ അതല്ലാത്ത ആളുകളും അവരുടെ മക്കളും എൻ്റെ ഉപ്പയുടെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് വിചാരിക്കുമെന്നത് കരുതിക്കൊണ്ടാണ്. സാധാരണക്കാരായ അങ്ങാടിയിലെ ഇവിടെയുള്ള പലചരക്ക് കച്ചവടക്കാരായ ആളുകൾ, ഹോട്ടൽ നടത്തിയിരുന്ന ആളുകൾ, അതുപോലെ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയിരുന്ന, അതെനിക്ക് പേര് പറയാതിരിക്കാൻ വയ്യ, ചേക്കുട്ടി ഹാജി റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പൊ ഭക്ഷണം കഴിക്കുമ്പോൾ അതങ്ങനെ, മൗലവി ഇന്ന് നിങ്ങൾ ഓതിയ ആയത്തിന്റെ വ്യാഖ്യാനം ഇബ്നു കസീറിൽ അങ്ങനെയല്ലല്ലോ എന്ന് പറയുമ്പോൾ ആ ഭക്ഷണം ഇട്ട് ഓടാൻ തോന്നാറുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ പ്രശംസിക്കുന്നുണ്ടെങ്കിലും ആ ചമ്മൽ ഞാൻ എൻ്റെ ഇപ്പോഴുള്ള വേദികളിൽ പോലും, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പുള്ള ആയിരങ്ങൾ കൂടിയ വേദികളിൽ പോലും ഞാനത് പങ്കിട്ടിട്ടുണ്ട്. സഹോദരന്മാരെ, ഞാനത് പറയുന്നത് ഒരു ചരിത്രത്തെ ഓർമ്മിപ്പിക്കുന്നതോടൊപ്പം ആ പിതാക്കന്മാരുടെ മക്കളാണ് അല്ലെങ്കിൽ മരുമക്കളാണ് ഇവിടെയുള്ളത്. റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി വമിൻഹും മൻ ഖളാ നഹ്ബഹു വമിൻഹും മൻ യൻതളിർ വമാ ബദലൂ തബ്ദീല. ഒരുപാട് മനുഷ്യന്മാരുണ്ടായിരുന്നു ലോകത്ത്. സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി, അള്ളാഹുവിനോട് അവർ ചെയ്ത പ്രതി പ്രതി അവിടുത്തെ അവരുടെ ആ കരാറുകൾ, പ്രതിജ്ഞകൾ അവർ കൃത്യമായി നിറവേറ്റി. ഫമിൻഹും മൻ ഖളാ നഹ്ബഹു, അവരിൽ പലരും മരിച്ചുപോയി. വമിൻഹും മൻ യൻതളിർ, പലരും ആ മരണം, നിശ്ചിതമായ മരണം കാത്തിരിക്കുന്നു. വമാ ബദ്ദലൂ തബ്ദീല, അള്ളാഹുവിന്റെ ദീനിൽ ആരും അവരൊന്നും ഒരു മാറ്റവും വരുത്താതെ ജീവിതത്തിൽ എന്നും നിലനിൽക്കുന്ന മാതൃകകളായി അവർ കഴിഞ്ഞുകൂടി. ആ ഒരു പാരമ്പര്യം തിരിച്ചു കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കണം സഹോദരന്മാരെ. ആറായിരത്തിലേറെ വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട് എന്ന് ഇതിന്റെ ഭാരവാഹികൾ എ അബ്ദുസലാം മുതൽ ഇവിടെ പലരും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയുണ്ടായി. ഒരുപക്ഷെ വരുന്ന ഒരു എൺപത് കൊല്ലമാകുമ്പോഴേക്ക് ആറായിരത്തിലധികം ഈ കുട്ടികൾ വിവാഹിതരായി ഭർത്താക്കന്മാരോ ഭാര്യ ഭാര്യമാരോ ആയി, ഉപ്പമാരായി വല്ലിപ്പമാരായി ആറ് കോടിയോ അല്ലെങ്കിൽ അറുപത് ലക്ഷമെങ്കിലും ആളുകൾ ഈ ഒരു ആയുഷ്കാലത്തിന്റെ അടക്ക് എൺപത് കൊല്ലം, ഇനിയൊരു എൺപത് കൊല്ലം പിന്നിടുമ്പോൾ ഈ നാട്ടിലുണ്ടാകും.
കുട്ടികൾ
അവർ അവരുടെ പൂർവികന്മാരെ പോലെ ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക്, ലോകത്തിന് മാതൃകയാവാൻ കഴിഞ്ഞാൽ അതായിരിക്കും ഈ ഒരു മഹത്തായ വാർഷിക സമ്മേളനത്തിന്റെ തുടക്കം മുതൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളുടെ ഫലം സമൂഹത്തിനുണ്ടാവുക. സഹോദരന്മാരെ, നമ്മൾ ആലോചിച്ചു നോക്കണം. ഇവിടെ വളരെയധികം തകർച്ചകൾ നമ്മുടെ സമൂഹത്തിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വളരെയധികം
എല്ലാ അർത്ഥത്തിലും തകർന്നുകൊണ്ടിരിക്കുകയാണ് സമൂഹം.
സമൂഹം
നമുക്ക് പോലും പരസ്പരം ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ കഴിഞ്ഞകാല ഇസ്സത്തുകൾ അയവിറക്കിക്കൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ തയ തല ഉയർത്തി നിൽക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അവസ്ഥകൾ നമുക്കിടയിലും സമൂഹത്തിലും മുസ്ലിം സമൂഹത്തിലും മൊത്തം വന്നുകൊണ്ടിരിക്കുന്നുണ്ടത് ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെയാണ് നമ്മൾ കഴിഞ്ഞ തലമുറയെ സ്മരിക്കേണ്ടത്. മഹാനായ ഇബ്രാഹിം എൻ വി ഇബ്രാഹിം സാഹിബിന്റെ ഒരു സ്മരണിക എൻ്റെ കയ്യിൽ കിട്ടി. ഇപ്പോൾ ഞാനത് ചോദിച്ച് തരാമെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ നിന്ന് തന്നെ ചോദിച്ചു വാങ്ങിയത് വല്ലതും പറയാൻ അതിലുണ്ടെങ്കിൽ എന്നാണ്. അത് വായിച്ചാൽ തീരാത്ത മാത്രം വലിയ കട്ടിയുള്ളതാണ്. ഞാനത് മറിച്ചു നോക്കി. ആ തരത്തിലുള്ള മനുഷ്യന്മാർ, അവർ മാത്രമല്ല, ഒരുപാട് സാധാരണക്കാരായ ആളുകൾ, അവരൊക്കെ കൊളുത്തി വെച്ച ഒരു ദീപത്തിന്റെ വെളിച്ചത്തിന്റെ തുടർച്ച അവരൊക്കെ അന്ന് ഈ രാജ്യത്തെ നയിച്ചിരുന്നവരായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച നമുക്കുണ്ടാവണം. മുസ്ലിം സമൂഹം ഭീതിതമായ ഒരു അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നത്. പലപ്പോഴും ഞാൻ ആലോചിച്ചു പോകാറുണ്ട്, എൻ്റെ കൊച്ചുമക്കൾ, എൻ്റെ പേരക്കുട്ടികൾ, പത്ത് പതിനാല് പേരക്കുട്ടികളുണ്ട്. ഇവിടെ ഈ ഓടിക്കളിച്ച് വീണും ഉരുണ്ടും ഒച്ചയിട്ടും ഒക്കെ നടന്നിരുന്ന ഈ കുട്ടികളെ കാണുമ്പോൾ ഞാൻ എൻ്റെ പേരക്കുട്ടികളെ മുറ്റത്ത് കളിക്കുമ്പോൾ ഞാൻ ഓർത്തു പോകാറുണ്ട്, പഠിച്ചവനെ, ഈ മക്കളൊക്കെ അടുത്ത തലമുറയിൽ എന്തായിരിക്കും? നമ്മളൊക്കെ ജീവിച്ചതിന്റെ ശേഷം ഇവിടെ ദീനീ പ്രബോധനം നടത്താൻ കഴിഞ്ഞു. നമുക്കിവിടെ ഒരുപാട് നല്ല സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. നാളെ ഇതിന് സാധിക്കുമോ? ഇങ്ങനെ ഒരു ഏതുവരെ ഒരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. ഇനി ഒരു തെരഞ്ഞെടുപ്പ് പോലും ഉണ്ടാകുമോ എന്ന് പോലും ശങ്കിക്കുന്ന വിധത്തിൽ സമൂഹത്തിന്റെ അവസ്ഥ തകർച്ചയിലേക്ക്, നാശത്തിലേക്ക്, പ്രത്യേകിച്ചും ന്യൂനപക്ഷത്തിന്റെ അവസ്ഥ ഭീതിതമായ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിരാശരാവുകയാണോ നമ്മൾ വേണ്ടത്?
അവസ്ഥ പ്രത്യേകിച്ചും വേണ്ടത്
നമ്മൾ തകർന്നു പോവുകയാണെന്ന് പറഞ്ഞ് പിന്നോട്ട് പോവുകയാണോ നമ്മൾ വേണ്ടത്? അല്ല, നമുക്ക് ഉയർത്തെഴുന്നേൽക്കാൻ നമ്മുടെ ചരിത്രങ്ങളുണ്ട്.
അല്ല.
നമ്മുടെ മുൻഗാമികളുണ്ട്. അതിൽ കൂടി ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ അടുത്ത തലമുറ ഈ സമൂഹത്തിനെ നയിക്കുന്ന, ഇവിടെ ഇരിക്കുന്ന സദസ്സിലും ഈ സ്റ്റേജിലും ഇരിക്കുന്ന ഇതിന്റെ മുൻഗാമികളിൽ നിന്ന് അനന്തരമെടുത്ത തലമുറ വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ ഈ തരത്തിലുള്ള പ്രസ്ഥാനങ്ങളും ഈ പ്രസ്ഥാനം ലക്ഷ്യമാക്കുന്ന മഹത്തായ ആശയങ്ങളും സന്ദേശങ്ങളും ഈ പ്രസ്ഥാനം ലക്ഷ്യമാക്കിയതിന് വിരുദ്ധമായി സമൂഹത്തിലുണ്ടായ ഒരുപാട് വ്യതിയാനങ്ങളും ധർമ്മച്യുതികളും തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് ഇതിന്റെ അടുത്ത തലമുറകൾക്ക് കഴിയണം. ആറായിരത്തോളം വിദ്യാർത്ഥികളടക്കം നമ്മുടെയൊക്കെ മക്കൾക്ക് കഴിയണം. ഇതിനു വേണ്ടിയാണ് ഈ ഒരു കൊല്ലക്കാലം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇതിന്റെ അനന്തരാവകാശികളില്ല. ഞാൻ ഓർത്തു പോവുകയാണ്, ഒരുപാട് ഈ ഇടവഴിയിൽ കൂടി നടക്കുമ്പോൾ ഖുർആൻ എന്നെ ഓർമ്മപ്പെടുത്തിയിരുന്ന ആളുകൾ, മഹാനായ എൻ വി അബ്ദുസലാം മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ഞാൻ ഖുത്ബ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അദ്ദേഹം ബാക്കില് ഒരു കസേരയിലോ സ്റ്റൂളുമേലോ ആണ് ഇരിക്കല്. അദ്ദേഹം ഇങ്ങനെ കാല് സുഖമില്ലാതെ അങ്ങനെ ഇങ്ങനെ ആളുകളെ വകഞ്ഞു മാറ്റി ആളുകളുടെ പെരടിയിൽ കൂടി കവിഞ്ഞ് മാറി മാറി കയറ്റി കയറി കയറി മിമ്പറയുടെ അടുത്തേക്ക് വന്നാൽ എനിക്ക് ഉറപ്പാണ് അന്ന് എന്തോ ആയത്തിലോ തഫ്സീറിലോ തെറ്റിയിട്ടുണ്ടെന്ന്. അതുറപ്പായിരുന്നു. അദ്ദേഹം സ്വകാര്യമായി എന്നെ വിളിച്ച് പറയും, ഇതൊന്നും കൂടി നോക്കണം, അല്ല തെറ്റിന്ന് പറയാറ്. ആ നിലക്ക് എന്നെയും ഈ സമൂഹത്തെയും ഒക്കെ ഈ രാജ്യത്തിന് കേരള കേരള മുസ്ലിം ഐക്യ സംഘത്തിന്റെ ശേഷം, കേരള ജമിയത്തുൽ ഉലമക്ക് ശേഷം ഇന്ത്യ രാജ്യത്തിന് തന്നെ മാതൃകയായ മഹത്തായ ഇസ്ലാഹി നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയതാണ് ജമിയത്തുൽ മുജാഹിദീൻ. ജമിയത്തുൽ മുജാഹിദീന്റെ ഈ ഇരിക്കുന്ന കാരണവന്മാർ, ഇവിടെയും അവിടെയും ഇരിക്കുന്ന കാരണവന്മാർക്ക് ഉറപ്പുണ്ടോ അടുത്ത തലമുറ ഇത് ഏൽക്കാൻ മാത്രം ശുദ്ധമായ കൈകളിലാണെന്ന്? നമ്മുടെ ചെറുപ്പക്കാർ വളരെ വളരെ അപകടകരമായ ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ അമ്പത് കൊല്ലക്കാലത്തോളമായി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഏകദേശം എല്ലാ തറവാട്ട് മഹല്ലുകളിലും ഞാനൊരു ഒരു വർഷത്തിൽ ഒരിക്കലോ രണ്ട് പ്രാവശ്യമെങ്കിലും കയറി ഇറങ്ങാറുണ്ട്. വല്ല ഖുർആൻ ക്ലാസ്സിനായിട്ടോ വലിയ കല്യാണത്തിൽ പങ്കെടുക്കാനായിട്ടോ അല്ലെങ്കിൽ പൊതു പരിപാടിയിൽ പങ്കെടുക്കാനായിട്ടോ. അൽഹംദുലില്ലാ, അള്ളാഹു അതിന് ആരോഗ്യം നൽകിയത് കൊണ്ട്. ഒരു കാലത്ത് ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയിരുന്ന ഇസ്ലാം വേണോ? നിങ്ങൾ അരീക്കോട്ടേക്ക് നോക്കൂ, എടവണ്ണയിലേക്ക് നോക്കൂ, നിങ്ങൾ എടത്തനാട്ടുകരയിലേക്ക് നോക്കൂ എന്ന് പറയുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഞാനൊക്കെ വിദ്യാർത്ഥി ആയി പ്രസംഗിച്ച് നടക്കുന്ന കാലത്ത്.
ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ മാതൃകാ സമൂഹത്തെ നിങ്ങൾ കാണണോ? ഇസ്ലാഹി പ്രസ്ഥാനം ഈ രാജ്യത്ത് ഉണ്ടാക്കി വെച്ച നേട്ടങ്ങളെപ്പറ്റി നിങ്ങൾക്ക് തിരിച്ചറിയണോ? ഞങ്ങളെ പ്രസംഗങ്ങളിൽ കൂടി നിങ്ങൾ മനസ്സിലാക്കണ്ട, ഞങ്ങളുടെ എഴുത്തുകളിൽ കൂടി ഞങ്ങൾ അവകാശപ്പെടുന്ന അവകാശവാദങ്ങൾ നിങ്ങൾ നോക്കണ്ട. ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത, ഞങ്ങളെ പൂർവികന്മാർ വളർത്തിയെടുത്ത മഹല്ലുകളിലേക്ക് നോക്കൂ. അവിടെയുണ്ടായ എല്ലാ രംഗത്തുമുള്ള പുരോഗതികൾ എന്ന് ഉറക്കെ വിരൽ ചൂണ്ടി ജനങ്ങളോട് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലും യുവപ്രസ്ഥാനത്തിലൊക്കെ ചെറിയ തോതിലെങ്കിലും പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ നമുക്കിതിന് സാധിക്കും. എവിടെയാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്? ആരെയാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്? ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അള്ളാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് നല്ല മാതൃകയുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞു. ആ റസൂലിൽ മാതൃക നൂറ് ശതമാനവും ഉണ്ടായിരുന്നു. പ്രവാചകന്റെ ശേഷം സഹാബികളിൽ ഉണ്ടായിരുന്നു മാതൃക. ആ മാതൃകയുടെ താവഴി പരമ്പര പിന്നീട് ഇങ്ങനെ വന്ന് വന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നേതാക്കളിൽ കൂടി മാതൃകയാണ്. നമ്മുടെ ദീർഘമായ പ്രസംഗം കൊണ്ടായിരുന്നില്ല, നമ്മുടെ ശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ കൊണ്ടായിരുന്നില്ല, നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള തന്ത്രപരമായ നീക്കങ്ങൾ കൊണ്ടോ സ്ട്രാറ്റജിക്കലായ സംഘടനാ രീതി കൊണ്ടോ ആയിരുന്നില്ല. നമ്മുടെ സമൂഹത്തിന്റെ പൂർവികന്മാരുടെ, സാധാരണക്കാരുടെ, ഉമറാക്കളുടെയും ഉലമാക്കളുടെയും മാതൃകയാണ് കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് വ്യാപനവും ജനങ്ങളിലുള്ള അംഗീകാരവും അതിനെ ബഹുമാനിക്കാനുള്ള ആ ഒരു മനസ്സും യഥാർത്ഥത്തിൽ കേരളത്തിലുണ്ടായത്. അത് തന്നെയാണ് ഇസ്ലാമിന്റെയും ചരിത്രം. പ്രഭാഷണങ്ങൾ കൊണ്ട് ഇസ്ലാം ഉണ്ടായിട്ടില്ല. താരിഖ് ബിൻ സിയാദിന്റെയും സഹബാൻ വായിലിന്റെയും പ്രസംഗം, വലിയ വലിയ അറബി പ്രസംഗങ്ങൾ ഈ ഇരിക്കുന്ന നിങ്ങളൊക്കെ ഒരു പക്ഷേ പഠിച്ചിട്ടുണ്ടായിരിക്കും അറബി സാഹിത്യത്തിൽ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രസംഗം അറബി സാഹിത്യത്തിൽ ഇല്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രസംഗമില്ല. അവരാരും പ്രഭാഷകന്മാരായിരുന്നില്ല. പക്ഷേ അവരുടെ ജീവിതമായിരുന്നു അവരുടെ പ്രചണ്ഡമായ പ്രബോധനം, അവരുടെ ജീവിതമായിരുന്നു പ്രസംഗം. കെ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി തിരൂരങ്ങാടിയിൽ നിന്ന് എടവണ്ണപ്പാറയിലേക്ക് നടന്നു പോയപ്പോൾ ആ നടന്നു പോയി ചായ കുടിക്കാൻ പോകുമ്പോഴും പോരുമ്പോഴും ചായ കുടിക്കാൻ വേണ്ടി അദ്ദേഹം കയറിയിറങ്ങിയ പീടികകളിൽ നിന്ന് ഇസ്ലാഹി പ്രസ്ഥാനം വളർന്നു വലുതായിട്ടുണ്ടെന്ന് എന്റെ വന്യനായ ഗുരുനാഥൻ കെ സി അലവി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി ഞങ്ങൾക്ക് ക്ലാസ്സിൽ പറഞ്ഞു തന്നത് ഞാൻ ഓർക്കുകയാണ്. ആ മാതൃകയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും പറഞ്ഞതായിട്ട് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന, പ്രാർത്ഥിക്കുന്നതായിട്ട് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു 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 പ്രാർത്ഥന ഒരു ഹദീസിൽ കാണാം. റസൂലുള്ള പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ ഖസിം ലനാ മിൻ ഖശിയതിക മാ യഹൂലു ബൈനനാ വബൈന മആസിക്. അല്ലാഹുവേ, നിന്നോടുള്ള ഭയപ്പാട് കൊണ്ട്, നിന്നെപ്പറ്റിയുള്ള ഭയം കൊണ്ട് നിന്നെ എതിർത്ത് ജീവിക്കുന്ന ധിക്കാരിയായി ജീവിക്കുന്നതിൽ നിന്ന് മാറാൻ എനിക്കെന്റെ മനസ്സിൽ ഒരു നല്ല തഖ്വയും ഭയപ്പാടും ഉണ്ടാവണേ. റസൂലിന്റെ പ്രാർത്ഥനയാണ്. നമ്മളാരും പ്രാർത്ഥിച്ചാൽ, നമ്മളൊക്കെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിന് അതിന് നമ്മളൊക്കെ പാപികളാണ്. പക്ഷേ പാപമില്ലാത്ത വഖദ് ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ എന്ന് അള്ളാഹു തന്നെ ചീട്ട് കൊടുത്ത, സർട്ടിഫിക്കറ്റ് കൊടുത്ത പ്രവാചകൻ അള്ളാഹുവെ, തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കാനുള്ള മനസ്സിൽ ഖശിയത്താകുന്ന ഒരു മറ എനിക്ക് നീ തരേണമേ എന്ന് റസൂലുള്ള പ്രാർത്ഥിച്ചു. മിൻ താഅതിക മാ യുബല്ലിഗുനാ ബിഹി ജന്നതക, നിന്നോട് അനുസരണയോടുകൂടി ജീവിച്ച് സ്വർഗത്തിൽ കടക്കാൻ ആവശ്യമായ ഒരു തൗഫീക്ക് ആ അനുസരണ കൊണ്ട് എനിക്ക് നീ തരണമേ. വമിനൽ യഖീനി മാ തുഹവ്വിനു ബിഹി അലൈനാ മുസീബത്തദ് ദുനിയാ. അല്ലാഹുവേ, മുസീബാത്തി ദുനിയാ, ദുനിയാവിലെ എല്ലാ ദുരന്തങ്ങളും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും എല്ലാ ഭിന്നിപ്പുകളും തകർച്ചകളും ഒഴിവാക്കി ശരിയായ ഒരു യഖീന് എല്ലാ തകർച്ചകളിൽ നിന്നും എനിക്ക് രക്ഷ നൽകി നേർമാർഗത്തിലേക്ക് വരാൻ എനിക്കൊരു നല്ല യഖീന് നൽകണമേ, ദൃഢ മനസ്സ് നൽകണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു. വമത്തിഅനാ ബിഅസ്മാഇനാ വഅബ്സാരിനാ വഖുവ്വതിനാ മാ അഹ്യൈതനാ വജഅൽഹുൽ വാരിസ മിന്നാ. ഞങ്ങളുടെ കണ്ണിനും കാതിനും നല്ല കുളിർമ നൽകുന്ന സാമൂഹിക കുടുംബ അന്തരീക്ഷം നൽകണമേ, പ്രസ്ഥാന അന്തരീക്ഷം നൽകണമേ. വജഅൽഹുൽ വാരിസ മിന്നാ, ഞങ്ങളുടെ മക്കൾക്കും ആറായിരത്തോളം മക്കൾ പഠിക്കുന്ന ആ മക്കൾക്കും ഞങ്ങളുടെ മക്കളെ മക്കൾക്കും അതൊക്കെ തരയണമേ എന്ന് റസൂലുള്ള പ്രാർത്ഥിച്ചു. വജഅൽ സഅറനാ അലാ മൻ ളലമനാ വൻസുർനാ അലാ മൻ ആദാനാ. അങ്ങനെ ജീവിക്കുന്ന ഞങ്ങൾക്ക് ഞങ്ങളെ ആരെങ്കിലും ആക്രമിക്കാൻ വരികയാണെങ്കിൽ ആ പ്രതികാരം നീ ചെയ്യണമേ തമ്പുരാനെ. ഞങ്ങളോട് ശത്രുത പുലർത്തുന്നവരെ എതിരിൽ ഞങ്ങൾക്ക് നീ സഹായം നൽകണമേ തമ്പുരാനെ. വലാ തജ്അൽ മുസീബത്തനാ ഫീ ദീനിനാ, ഞങ്ങളുടെ ദീനിൽ പടച്ചവനെ ഞങ്ങൾക്ക് നീ മുസീബത്തുണ്ടാക്കരുതേ, ഞങ്ങളുടെ ദീന് ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്ന മുസീബത്തുണ്ടാക്കരുതേ. വലാ തജ്അലി ദുനിയാ അക്ബറ ഹമ്മിനാ വലാ മബ്ലഗ ഇൽമിനാ. ഈ ഭൗതികമായ സുഖവും സന്തോഷങ്ങളും ആഹ്ലാദങ്ങളും ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യമാവുകയും ഞങ്ങളുടെ വിവരത്തിന്റെ പാരമ്യം ദുനിയാവികമായ സൗകര്യങ്ങളാവുകയും ചെയ്യാതിരിക്കണമേ. വലാ തുസല്ലിത്ത് അലൈനാ മൻ ലാ യർഹമുനാ, ഞങ്ങളോട് കരുണ കാണിക്കാത്തവരെ ഞങ്ങളുടെ മേൽ അധികാരികളാക്കരുത് എന്ന് പ്രവാചകൻ പ്രാർത്ഥിച്ചു. സഹോദരന്മാരെ, ആ ഒരു പ്രാർത്ഥനയുടെ പൊരുളിൽ നിന്ന് നമുക്ക് ജീവിക്കാനും നമ്മുടെ അനന്തര തലമുറയെ ഉണ്ടാക്കിയെടുക്കുവാനുമുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ മുഴുകാതിരുന്നാൽ തീർച്ചയായും അള്ളാഹു നമ്മളെ കൈയൊഴിക്കും, യാതൊരു സംശയവുമില്ല. ഞാൻ പറയുന്നത് നമ്മുടെ മക്കളെ പറ്റിയാണ്, വളർന്നു വരുന്ന തലമുറകളെ പറ്റിയാണ്. അതിഭീകരമായ ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. മുജാഹിദ് മഹല്ലുകളിലടക്കം മറ്റു സ്ഥലങ്ങളിൽ ചെളിക്കുണ്ടിൽ പുഴു നിറയുന്നുണ്ടെങ്കിൽ നമ്മളത് സ്വാഭാവികമാണ്. പക്ഷേ ശുദ്ധമായ ആദർശത്തിന്റെയും വിശ്വാസത്തിന്റെയും മഹല്ലത്തുകളിൽ പുഴുക്കൾ വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടേതായ കുറ്റമാണ്, നമ്മുടെ കുടുംബത്തിന്റെ കുറ്റമാണ്. കലയിൽ കൂടി മറ്റു പല സന്ദർഭങ്ങളിലും കൂടി മതത്തിന്റെ ഉള്ളിൽ വരെ കയറി വന്ന് വിശ്വാസത്തിൽ നിന്ന് വഴിതെറ്റിക്കാൻ, നമ്മളെ തിന്മയിലേക്ക് വഴിതെറ്റിക്കാൻ, തോന്നിവാസത്തിലേക്ക് പിടിച്ചു വലിക്കാനുള്ള വലിയ ഭീകരമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സഹോദരങ്ങളെ, താവഴികളായി ജീവിച്ച് മരിച്ചുപോയാൽ ബാക്കി എൻ്റെ മക്കൾ ചെയ്തു കൊള്ളുമെന്ന് കാത്തിരിക്കാൻ ഒരിക്കലും ന്യായമില്ല. നാം ചില മാറ്റങ്ങൾ അടുത്ത തലമുറയിൽ ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ആലോചിച്ച് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ മക്കൾക്ക് ഞങ്ങളുടെ ഉപ്പമാരും ഉമ്മമാരും ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകന്മാരും ദീനീ സംഘടനകളുമൊക്കെ വളരെ ഭദ്രമാണ്, ദീനിന്റെ മാതൃകകളാണ് എന്ന് നമ്മുടെ തലമുറകൾക്ക് തോന്നുന്നില്ലെങ്കിൽ ആരാണ് കുറ്റക്കാർ? അവർ തിന്മയിലേക്ക് പോകുന്നത് ഇവിടെ മാതൃകകളെ കാണാത്തത് കൊണ്ടാണെങ്കിൽ ആരാണ് കുറ്റക്കാർ? അവരാണോ അതോ നമ്മളാണോ? അത് നമ്മൾ തിരിച്ചറിയണം. ഞാൻ പറയുന്നത് ഒരു നൂ ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന ഈ ഒരു മഹത്തായ പ്രവർത്തനങ്ങളോ കൂടി നമ്മുടെ മഹല്ലുകൾ അരീക്കോട് ഒരു മാതൃകയാവട്ടെ, തുടക്കമാവട്ടെ. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പണ്ടത്തെക്കാളും അധികം ധാരാളം മഹല്ലുകളുണ്ട്. ഈ മഹല്ലുകളിൽ നിന്ന് ഒരു നവജാഗരണമുണ്ടായി വിശ്വാസത്തിലേക്ക്, ഒരുമയിലേക്ക്, തഖ്വയിലേക്ക്, അള്ളാഹ് എന്ന് പറഞ്ഞ് കൈപൊക്കിയാൽ കൈ അള്ളാഹു തആല നമ്മിലേക്ക് കൈ നീട്ടുന്ന ഒരു വലിയ വിശുദ്ധിയിലേക്ക്, നമ്മളും അള്ളാഹും തമ്മിലുള്ള ഒരു നല്ല ബന്ധത്തിലേക്ക്, നമ്മളെ മക്കളെ, നമ്മുടെ തലമുറയെ, അപകടത്തിന്റെ വക്കിൽ നിൽക്കുന്ന നമ്മുടെ തലമുറയെ പിടിച്ചു കൊണ്ടുപോകുവാനുള്ള ശക്തമായ പ്രോഗ്രാമുകളും അതിനാവശ്യമായ സമീപനങ്ങളുമാവണം ഇതിൽ നിന്നുണ്ടാകുക. തീർച്ചയായും അതായിരിക്കും ഇതിന്റെയൊക്കെ അഭാവി പരിപാടികളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായിരുന്നാലും നമ്മൾ ഇതുപോലെയുള്ള മഹല്ലുകൾ വളർത്തിയെടുത്തതിന്റെ ആ താവഴിയും തുടർച്ചയും അതിന്റെ പൊരുളും തിരിച്ചു കൊണ്ടുവരുവാനും ഒരു പുതിയ ജാഗരണത്തിലേക്ക് ഈ സമൂഹത്തെ വരുത്താനും ഈ സ്ഥാപനങ്ങൾക്കും ഇതിന്റെ കൈകാര്യകർത്താക്കൾക്കും ഇതിനെ താങ്ങി നിൽക്കുന്ന ഇതിന്റെ രക്ഷിതാക്കൾക്കും ഇവിടെ കൂടിയ ഉമ്മ ഉപ്പമാർക്കും എല്ലാവർക്കും സാധിക്കുമാറാവട്ടെ. വബില്ലാഹി തൗഫീഖ്. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.